അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറയുന്നത് ജർമ്മനിയിലെ hotelfeild, ഹോട്ടൽ മേഖലയിലെ ജോലി സാധ്യതകളെക്കുറിച്ചാണ്. എന്തൊക്കെ സാധ്യതകളാണ്, ഏതൊക്കെ ഏരിയയിലാണ് ജോലികൾ, എങ്ങനെ ജോലിക്ക് അപ്ലൈ ചെയ്യാം. അപ്പം നാട്ടിൽ നിന്ന് ഒരു ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ച, ഒരു ഡിഗ്രി കോഴ്സ് പഠിച്ച അല്ലെങ്കിൽ ഡിപ്ലോമ പഠിച്ച ഒരാൾക്ക് എങ്ങനെ ജർമ്മനിയിലേക്ക് ഹോട്ടൽ ഫീൽഡിൽ ജോലിക്ക് അപ്ലൈ ചെയ്യാമെന്നാണ് പറയാൻ പോകുന്നത്. ഹോട്ടൽ ഫീൽഡിൽ അറിയാമല്ലോ, hotelfeild എന്ന് പറഞ്ഞാൽ നമുക്ക് GM തൊട്ട് താഴോട്ടുള്ള പൊസിഷനുകളുണ്ട്. GM, front office manager, GRE, food and beverages. ഇപ്പോൾ പ്രൊഡക്ഷനിലോട്ടുള്ള വേക്കൻസികളുണ്ട്, സർവീസിലോട്ടുള്ള വേക്കൻസികളുണ്ട്, ഹൗസ് കീപ്പിംഗ് മാനേജറായിട്ടുള്ള വേക്കൻസികളുണ്ട്, ഹൗസ് കീപ്പിംഗ് ക്ലീനേഴ്സായിട്ടുള്ള വേക്കൻസികളുണ്ട്, റെസ്റ്റോറൻറ്റ് ടേബിൾ ക്ലീനൊക്കെ ചെയ്യാനുള്ള വേക്കൻസികളുണ്ട്. ഇതെല്ലാം ജർമ്മനിയിൽ ഉണ്ട്. അത് പറഞ്ഞാൽ അതുപോലെ ഹോട്ടലുകളും അതുപോലെ മൾട്ടി കുഷൻ ഹോട്ടലുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ചൈനീസും കോണ്ടിനെൻ്റലും ഇന്ത്യൻ ഫുഡുള്ള ഹോട്ടലുകളുണ്ട്, ചൈനീസ് മാത്രമായിട്ടുള്ളതുണ്ട്, അവിടേക്കൊക്കെ വേക്കൻസികളുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അതിപ്പോൾ എങ്ങനെ അപ്ലൈ ചെയ്യാം, ഒരു ഏജൻസി ഇല്ലാതെ ജർമ്മനിയിൽ എങ്ങനെ വരാം, ഹോട്ടൽ ഫീൽഡിൽ എങ്ങനെ ജോലി നോക്കാമെന്ന് ഒത്തിരി പേര് അന്വേഷിക്കുന്ന ഒരു കേസാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇത് പറയുന്നത്, എങ്ങനെ അപ്ലൈ ചെയ്യാം. അപ്പോൾ നിങ്ങളൊരു food പ്രൊഡക്ഷനിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ള ആളാണ്, ഉദാഹരണം പറയുകയാണ്. അപ്പോൾ നിങ്ങളൊരു ഏജൻസി ഇല്ലാതെ ഡയറക്റ്റ് എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് എങ്ങനെ ജർമ്മനിയിൽ വരാം, ജോലി ചെയ്യാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം, ഏജൻസികളുമായിട്ടൊന്നും ബന്ധപ്പെടേണ്ട കാര്യമില്ല. ഇവിടെ ഏജൻസികളില്ലാതെ ഡയറക്റ്റ് നമുക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യാനുള്ള ഗവൺമെൻറ്റിൻ്റെ പോലത്തെ ജോബ് പോർട്ടൽസ് ഉണ്ട്. അങ്ങനെ ഒരു ജോബ് പോർട്ടൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ആ ജോബ് പോർട്ടലിനകത്ത് കയറി നിങ്ങളുടെ ഡീറ്റെയിൽസ്, കാര്യങ്ങൾ, നിങ്ങളുടെ പ്രൊഫഷൻ, അതിൻ്റെ ബയോഡേറ്റ ഒക്കെ സബ്മിറ്റ് ചെയ്ത് മെയിൽ അയച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് മെയിൽ റിപ്ലൈ തരും. പ്രൊഡക്ഷനിലൊക്കെ ആണെങ്കിൽ ലാംഗ്വേജിൻ്റെ വലിയ ആവശ്യം വരത്തില്ല. Front office, service, house keeping service, അങ്ങനെ manager post, front office manager post, restaurant manager പോസ്റ്റുകൾ, അങ്ങനെ ഫ്ലോർ മാനേജർ പോസ്റ്റ്, അങ്ങനെയുള്ള പോസ്റ്റുകളിലോട്ടൊക്കെ ലാംഗ്വേജ് വേണ്ടി വരും, ജർമ്മൻ വേണ്ടി വരും ഉറപ്പായിട്ടും. അപ്പം അല്ലാത്ത ലാംഗ്വേജ് ഇല്ലാത്ത ഏരിയകളുമുണ്ട്. അപ്പം എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ അതുപോലെ തന്നെ അപ്ലൈ ചെയ്യുക. ഏജൻ്റ് ഇല്ല, നമുക്ക് പൈസ ഒന്നും കൊടുക്കണ്ട. നിങ്ങൾ ക്വാളിഫൈഡ് ആണെങ്കിൽ നിങ്ങൾക്ക് കമ്പനി തന്നെ ത്രൂ മെയിൽ വരും, അതനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതായിരിക്കും. നിങ്ങൾ ക്വാളിഫൈഡ് ആണെങ്കിൽ നിങ്ങൾക്ക് വിസ സഹിതം ആയിരിക്കും അവർ തരുന്നത്. അപ്പം hotelfeild എന്ന് പറയാമല്ലോ, food കാര്യങ്ങളൊക്കെ അതിനകത്ത് ചിലപ്പം നമുക്ക് ഇൻക്ലൂഡായിട്ട് കിട്ടും. അങ്ങനെയുള്ളൊരു എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഹോട്ടൽ ഫീൽഡിലേക്ക് ജോലി നോക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ഉള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഏജൻറ്റുമാർക്ക് പൈസ കൊടുത്തിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ ഇപ്പോഴും നാട്ടിൽ ഇന്ത്യയിലൊക്കെ നിൽപ്പുണ്ട്. ഈ കഴിഞ്ഞ ദിവസവും വിളിച്ച ഒരാൾ 1-2 വർഷമായി ഏജൻസിക്ക് പൈസ കൊടുത്തിട്ട് ഇതുവരെ ഒന്നും റെഡിയായില്ലെന്ന് പറഞ്ഞു. നമുക്ക് അല്ലാതെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് പറ്റുന്നത് നിങ്ങൾ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ കിട്ടട്ടെ. നിങ്ങളത് അപ്ലൈ ചെയ്യാതിരിക്കരുത്. ഒന്ന് അപ്ലൈ ചെയ്തെന്ന് പറഞ്ഞ് പിന്നെ അപ്ലൈ ചെയ്യാതിരിക്കരുത്. നിങ്ങളെപ്പോഴും ഇത് ചെയ്തുകൊണ്ടിരിക്കണം. സ്ഥിരമായിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നൊരു കേസാണ്. ഒന്ന് അപ്ലൈ ചെയ്തിട്ട് മാറരുത്. നിങ്ങൾ പരമാവധി പല പ്രാവശ്യം നിങ്ങളുടെ ബയോഡേറ്റകൾ പല കമ്പനിക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ഇന്നത്തെ ഒരു ഷെഫിന് എങ്ങനെ അപ്ലൈ ചെയ്യാം, അപ്പോൾ ബാക്കിയെല്ലാം അതിനകത്തുണ്ട്. അപ്പം ഷെഫിന് എങ്ങനെ അപ്ലൈ ചെയ്യാം, ഏതൊക്കെ രീതിയിൽ ചെയ്യാമെന്ന് ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. അതുപോലെ തന്നെ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം.
നിങ്ങൾ ഗൂഗിൾ ക്രോമിനകത്ത് കയറിയിട്ട് ഹോട്ടൽ കരിയർ അടിച്ചു കൊടുത്താൽ മതി. അപ്പം ഇങ്ങനെ ഒരെണ്ണം വരും. അപ്പോൾ നമുക്കിതിനകത്ത് ഹോട്ടൽ ഫീൽഡിൻ്റെ സെലക്ട് ചെയ്യുക. കുറേ വരുന്നുണ്ട് കണ്ടോ. നമുക്കിഷ്ടമുള്ള നിങ്ങളുടെ ഫീൽഡ്, ഷെഫാണെങ്കിൽ ഷെഫ്, നമ്മൾ ഷെഫിൻ്റെ എടുക്കുന്നു. ഷെഫിൻ്റെ എടുക്കുന്നു. നമ്മൾ ഇത് ഡോയിഷ് ഉണ്ട്, ഇംഗ്ലീഷുണ്ട്. നമുക്ക് വായിക്കാൻ പാടുണ്ടെങ്കിൽ നമ്മൾ ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റ് ചെയ്യുക. സ്റ്റാർട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുക. ടൈറ്റിൽ കൊടുക്കുക, മിസ്റ്റർ, ഫസ്റ്റ് നെയിം, നമ്മുടെ പേര്, email, phone number, CV നമ്മൾ അപ്ലോഡ് ചെയ്ത് ഇതിനകത്ത് ഗാലറിയിൽ നമ്മൾ CV set ചെയ്ത് വെച്ചിട്ട് ഈ CVയുടെ പോർഷൻ വരുമ്പോൾ നമ്മളതിനകത്ത് CV കൊടുക്കുക. ഫയൽ, ബാക്കി എന്തെങ്കിലും ഫയലുകളൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്യുക, നമ്മുടെ ഇൻഫർമേഷൻസ്. പിന്നെ പേഴ്സണൽ മെസ്സേജ്, നമുക്ക് ഷെഫായിട്ട് ജോലി ചെയ്യാനായിട്ട് താല്പര്യമുണ്ട്, അല്ലെങ്കിൽ germany ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പേഴ്സണൽ ഒരു മെസ്സേജായി ഇടുക. സെൻഡ് ആപ്ലിക്കേഷൻ സെൻഡ് ചെയ്യുക. ഇത്രയും പരിപാടിയേ ഉള്ളൂ. ഇത്രയും സെൻഡ് ചെയ്ത് കഴിയുമ്പോഴത്തേനും അവർ നമുക്ക് മെയിൽ അയക്കും. കാര്യങ്ങൾ നമ്മുടെ ലാംഗ്വേജൊക്കെ നോക്കി നമുക്ക് ഇതിനകത്ത് പ്രാവീണ്യം ഉണ്ടെങ്കിൽ നമ്മളെ സെലക്ട് ചെയ്യും. നമുക്ക് മെയിൽ വരും, നമുക്ക് ജോബ് ഓഫർ ലെറ്റർ വരും. അപ്പോൾ ഇത്രയും ചെയ്താൽ മതി. germany ജോലി ചെയ്യാനായിട്ട് ഹോട്ടലിൽ വേക്കൻസിക്ക് നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സമയം കളയാതെ അപ്ലൈ ചെയ്യുക. ഓക്കെ.